എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പൈനാപ്പിൾ എള്ള് കറി ഉണ്ടാക്കാൻ പോവാണ്. പൈനാപ്പിൾ സാധാരണ മേടിച്ചാൽ ഇവിടെ മോര് കൂട്ടാൻ അല്ലെങ്കിൽ പച്ചടി, ഇത് രണ്ടുമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ പൈനാപ്പിൾ എള്ള് കറി ഇന്നൊന്ന് ഉണ്ടാക്കി നോക്കാം നമുക്ക്. അപ്പോൾ അതിന് പൈനാപ്പിൾ വേണം. പൈനാപ്പിൾ ഇതാ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു സവാളയുണ്ട്.
ഉം.
പിന്നെ ദാ ഉഴുന്ന്, മല്ലി, കടുക്, വറ്റൽമുളക്, എള്ള്,
ഉം.
പച്ചമുളക്, കറിവേപ്പില, പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, നാളികേരമുണ്ട്.
ഉം. ഇത്രയും സാധനങ്ങൾ വേണം.
അതെ.
അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പൊ ആദ്യം എള്ള് കറി എന്ന് പറയുന്നത് നമ്മുടെ തീയലിന്റെ തന്നെ കുറച്ച് വ്യത്യാസമുള്ളൊരു രൂപമാണ്. അപ്പൊ ആദ്യം വറുത്തരയ്ക്കാനുള്ള കാര്യങ്ങൾ ആദ്യം വറുത്തെടുക്കാം. അപ്പൊ വെളിച്ചെണ്ണ ഒഴിക്കാൻ നമുക്ക് ചീനച്ചട്ടിയിൽ കുറച്ച് മതി. ഉഴുന്നാണ് ആദ്യം ചേർക്കണത് കേട്ടോ. അതാ
എണ്ണ ചൂടായി.
ഉഴുന്ന്,
ഉഴുത്താപ്പരിപ്പിട്ടു.
അതൊന്ന് മൂക്കട്ടെ.
ഇത് മൂത്ത് കഴിയുമ്പോൾ
മല്ലി ചേർക്കണം, മുളക് ചേർക്കണം.
റെഡി.
മല്ലി,
മല്ലി, വെളിച്ചെണ്ണയിൽ ഉഴുന്ന് പരിപ്പും മല്ലിയും വറുത്തുകൊണ്ടിരിക്കണം.
എരിവിന് ആവശ്യമുള്ള വറ്റൽമുളക്.
എരിവിന് ആവശ്യമുള്ള നമ്മളെ സുന്ദരിയായ ഉണ്ട വറ്റൽമുളക്. ഇതെവിടെ കിട്ടാ, എവിടെ കിട്ടാ? ചോദിക്കൂ ചോദിക്കൂ.
അതിനെക്കുറിച്ച് മിണ്ടരുത്.
പറയൂല, രഹസ്യം.
ഇനി ഇതിലേക്ക് നമുക്ക് എള്ള് ചേർക്കാം.
എള്ള്.
ഇത് വെള്ള എള്ളാണെങ്കിൽ അതായാലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ കറുപ്പുള്ളത് കൊണ്ട് കറുപ്പാണ്. ഞങ്ങളുടെ വീട്ടിൽ പണ്ട കാലത്ത് വെള്ള എള്ളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അതെ അതെ.
അപ്പൊ കറുത്ത എള്ള് തന്നെയാണ്. അതൊന്ന് മൂത്ത് പൊട്ടി വരുമ്പോൾ നമുക്ക് നാളികേരവും കൂടെ ചേർക്കാം.
ഓക്കെ, നോക്കട്ടെ അല്ലേ? ആയോ പാറു?
ഇത് മൂത്തിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് നാളികേരം ചേർക്കാം അതിലേക്ക്.
അതിലേക്ക് നമ്മൾ നാളികേരം ചേർക്കണം.
അപ്പൊ നാളികേരം ഇനി തീയലിനെ വറക്കണ പോലെ വറുത്തെടുക്കാം.
തീയലിന് വറക്കണ പോലെ നാളികേരം ചേർത്തിട്ട് വറുത്തെടുക്കണം. ചുവന്ന കളറാവണം അല്ലേ?
അതെ അതെ.
വറക്കട്ടെ.
ഇതാ നാളികേരമൊക്കെ മൂത്തു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. ഇതാ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ.
ആ,
നമ്മൾ ആ ചേർത്ത വെളിച്ചെണ്ണയും അതുപോലെ നാളികേരത്തിൽ നിന്ന് ഇറങ്ങിയ വെളിച്ചെണ്ണയുമാണ് ഉള്ളത്. നല്ലപോലെ ചൂടാവട്ടെ. കടുക്,
കടുക്,
കടുക് പൊട്ടി, പച്ചമുളക്, കറിവേപ്പില. ഇതിലേക്ക് നമ്മളൊരു സവാള ചേർക്കുന്നു. സവാള, ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഉള്ളി തീർന്നത് കൊണ്ടാണ് സവാള ചേർത്തത്.
എന്തായാലും ഉള്ളിയുടെ ചേട്ടനാണല്ലോ സവാള, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
എന്നാലും ഉള്ളിക്കാണ് ഏറ്റവും സ്വാദ്.
അതൊക്കെ.
ഒരു 3 പച്ചമുളക്
പച്ചമുളക്.
ഒന്ന് വാടട്ടെ. പൈനാപ്പിൾ ചേർക്കാം നമുക്ക്. പിന്നെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ വെന്ത് വരട്ടെ.
You are waiting. വെന്തിട്ടുണ്ടാവില്ലേ? നോക്കാം. നല്ല വാസന പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ,
മഞ്ഞൾപ്പൊടി, യെല്ലോ പൗഡർ.
Yellow powder. ഇനി പുളിയാണ് ചേർക്കാൻ പോണത്.
ഇനി പുളി പിഴിഞ്ഞത് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നു.
അതെ, പൈനാപ്പിളിൻ്റെ പുളി നോക്കിയിട്ട് വേണം.
മധുരമുള്ള പൈനാപ്പിൾ ആണെങ്കിലോ പുളി നല്ലപോലെ വേണം.
അപ്പൊ പുളി വേണം. ആ, ഇതിപ്പോ ഒരു ആവറേജ് മധുരമാണ്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ചെറുനാരങ്ങയുടെ താഴെ ഒരു വലിയ നെല്ലിക്കാന്നേ പറയാൻ പറ്റുള്ളൂ, ചെറുനാരങ്ങ സൈസ് ഇല്ല. ആ പുളിയാണ് ചേർത്തിട്ടുള്ളത്. കുറച്ചും കൂടെ വെള്ളം ചേർക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം.
അതെ, എന്നിട്ട് ഇതൊന്ന് തിളച്ച് ഈ പുളിയുടെ പച്ചവാസന ഒന്ന് പോണം. എന്നിട്ട് നമുക്ക് അരച്ചത് ചേർക്കാം.
ഇനി നമുക്ക് അരച്ചത് അങ്ങോട്ട് ചേർക്കാം.
ഇനി അരച്ചു വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ചേർക്കാം. അരച്ച മിശ്രിതം എന്തൊക്കെ ചേർത്ത് അരച്ചിരിക്കണേ?
ഉഴുന്ന്, എള്ള്, മല്ലി, മുളക്, നാളികേരം.
അതാണോ കറുത്ത കളറ്?
അതെ.
വറുത്തരച്ചത് കൊണ്ട് കറുത്ത കളറായി.
യെസ്. നല്ല വാസന കേട്ടോ. മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കണ്ടേ?
പിന്നെ
ആഹാ, എന്താ വാസന. ഞാൻ തീയൊന്ന് കുറച്ചിട്ട് ഇത്തിരി വെള്ളമൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ.
നല്ല വാസനയുണ്ട്. എന്നാൽ തീയലിൻ്റെ വാസനയല്ല, ഇത്തിരി വ്യത്യാസമുള്ളൊരു വാസന അല്ലേ? നിങ്ങൾക്കും കിട്ടണില്ലേ അവിടെ? സൂപ്പറാ, സൂപ്പർ. ഇനി എന്താ?
ഒരു നുള്ള് ശർക്കര ചേർക്കുകയാണ് കേട്ടോ.
എന്തിനാ?
ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ. കാരണം നമ്മൾ ചേർത്ത പുളിയും പൈനാപ്പിളിൻ്റെ പുളിയും മസാലയും എല്ലാ ഉപ്പും എല്ലാം കൂടെ ഒന്ന് കറക്റ്റ് ബാലൻസ് ആവണമെങ്കിൽ ഒരു നുള്ള് മധുരം ചേർക്കണം. അപ്പം അതുപോലെ ഒരു ഞാൻ അങ്ങനെ ചീവി എടുത്ത ശർക്കരയിൽ ഇങ്ങനെ ഒരു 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 നുള്ളായിട്ടിട്ടുള്ളൂ.
അത്രേ ആവശ്യമുള്ളൂ.
ഇനി അത് നല്ലപോലെ ഒന്ന് തിളച്ച് എണ്ണ തെളിയട്ടെ.
ഇതുപോലെ തിളച്ചാൽ പോരാ, നല്ലപോലെ തിളക്കണം.
നല്ലപോലെ തിളച്ച് എണ്ണ തെളിയണം.
തെളിയട്ടെ. ആയാ വറു. ഓ, തിള വരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലേ?
തിള വന്നതാ നോക്കൂ, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു.
ഓ,
ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പൊ പൈനാപ്പിൾ
എള്ള് കറി സൂപ്പറാണ് കേട്ടോ. അടിപൊളി സ്വാദെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്വാദാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.